PSC class എടുക്കുന്ന യൂട്യൂബ് ചാനലുകാരുണ്ട്. അവർ ഞങ്ങളോട് സഹകരിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരു മാസം, അതായത് ഈ ഒരു തീരുമാനം ആവുന്നത് വരെ ഞങ്ങളുടെ കൂടെ ഒന്ന് കുറേ യൂട്യൂബ് ചാനലുകാരുടെ പേര് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, കുറേ പേരുടെ ഉണ്ട്. ഇവരെല്ലാവരും കൂടി ഒന്ന് സഹകരിക്കണം. അത് വായിക്കാൻ പോവുകയാണ്. ഒന്നാമത്തെ entry Kerala PSC. Hi, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. എന്തെന്ന് പറഞ്ഞാൽ PSCയുടെ CPO rank holders സെക്രട്ടേറിയറ്റിന് മുന്നിലും ഇപ്പോൾ ഒരു സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. ഈ ഫെബ്രുവരി 12-ന് സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ അതിന് മുമ്പ് ഞങ്ങൾ ഒരു ചെറിയ രീതിയിൽ തുടങ്ങിയായിരുന്നു. അപ്പോൾ ഒരു അനിശ്ചിത കാലത്തേക്ക് തുടങ്ങിയത് ഫെബ്രുവരി 12 തൊട്ടാണ്. ഇപ്പോഴും അത് 20-ാമത്തെ ദിവസം കടക്കുന്നത്. ഇപ്പം ഈ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മുടെ ഈ പ്രതിഷേധത്തിൽ ഇപ്പോൾ 12-ാം തീയതി തൊട്ട് തുടങ്ങിയ സ്റ്റാർട്ട് ചെയ്തത് നമ്മുടെ trig turn PSCയുടെ ജെറിൻ സാറും പ്രദീപ് മുഖത്തല പ്രദീപ് സാറും ഇവരെല്ലാവരും കൂടി ചേർന്നാണ് ഇത് നമ്മളൊന്ന് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പം കുറേ അത് കഴിഞ്ഞിട്ട് കുറേ PSC ഉദ്യോഗാർത്ഥികൾ, ലക്ഷ്യയിലെ കുറേ PSC ഉദ്യോഗാർത്ഥികളും സാറുമാരും ഞങ്ങളോട് സഹകരിച്ചു. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇനി ഞങ്ങളുടെ മുന്നിലുള്ളത് ഈ ഒരു മാർച്ച് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഫെബ്രുവരി ഇന്ന് കഴിഞ്ഞ് ഇനി മാർച്ചുണ്ട്. ഏപ്രിൽ 13-ന് ഞങ്ങളുടെ റാങ്ക് ഈ റാങ്ക് ലിസ്റ്റ് PSCയുടെ റാങ്ക് ലിസ്റ്റ് അവസാനിക്കുകയാണ്. അപ്പോൾ അതിന് മുന്നിൽ ഈ ഒരു മാർച്ച് മാത്രമേ ഈ ഒരു മാസം ഫുള്ള് ഈ ഒരു മാസം മാത്രമേ ശേഷിക്കുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു മാസം ഞങ്ങൾ 2-ാം തീയതി, അതായത് മാർച്ച് 2-ന് ഒരു നല്ലൊരു പരിപാടി പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് മാത്രമല്ല, ഇപ്പം ഈ കാണുന്ന ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയോ. ഓരോ വീഡിയോയിൽ ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പം ഞങ്ങളുടെ കൂടെ സമരത്തിൽ ഇപ്പം കുറേ നേരം, ഇപ്പം തിരുവനന്തപുരത്തൊക്കെ ചൂട് നമുക്കറിയാമല്ലോ, 12 മണി തൊട്ട് 4 മണി വരെ ഉള്ളൊരു ചൂടുണ്ട്. ആ ചൂട് അടിക്കുമ്പം തന്നെ തൊലി വേവും, അത്രയ്ക്കും വലിയ ചൂടാണ് അവിടെ അടിച്ചുകൊണ്ടിരിക്കുന്നത്. കാണുമ്പോൾ നമുക്ക് വെളിയിലോട്ട് നോക്കുമ്പോൾ ആ മഞ്ഞ കളറിലെ ഒരു തീ കളറാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നമ്മൾ കണ്ണടച്ചിട്ട് കുറച്ച് നേരം തുറന്ന് നോക്കണം. അപ്പോൾ അത്രയ്ക്കും വെയിലാണ് അവിടെ അടിക്കുന്നത്. അതിൻ്റെ ഇടയിലാണ് ഇത്രയും ഉദ്യോഗാർത്ഥികൾ, അത് 2000-ന് മേളിൽ ഉള്ള ഉദ്യോഗാർത്ഥികൾ അവിടെ വന്ന് ഓരോ പ്രതിഷേധം ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ അത് കഴിഞ്ഞിട്ട് നമ്മൾ വെള്ളം നനയുമ്പം ഓരോടത്ത് നമുക്ക് പൊള്ളലറിയാൻ പറ്റും. അതാണ് ഇപ്പം ഞങ്ങൾക്കും ഓരോരുത്തർക്കും ഏറ്റുകൊണ്ടിരിക്കുന്നത്. ഇപ്പം CPO rank ലിസ്റ്റിൽ ഇടപെടണമെങ്കിൽ 2019 ഞങ്ങൾ ഇടം നേടിയെന്ന് പറഞ്ഞാൽ ഇപ്പം ഇപ്പം നാലാമത്തെ ഒരു ഘട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ എന്ന് പറഞ്ഞാൽ പ്രിലിമിനറി, രണ്ടാമത്തത് മെയിൻസ്, അത് കഴിഞ്ഞിട്ട് ഫിസിക്കൽ കഴിഞ്ഞിട്ട് സാധാരണ റാങ്ക് ലിസ്റ്റ് ഇട്ട് നിയമനം നടത്തിയാണ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു പ്രതിഷേധ ടെസ്റ്റും കൂടാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് ചുട്ടു വെയിലത്ത് പോയി അവിടെ കിടന്നും ഇരുന്നും എന്തൊക്കെ രീതിയിലുള്ള ചെയ്യുന്നത്, അതും ഒരു പ്രതിഷേധ ടെസ്റ്റായിട്ടാണ് ഇപ്പോൾ ഇവർ അതും പാസ്സാവണം. ഇപ്പം അതിനു വേണ്ടിയാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം അനിശ്ചിത കാലം ഇപ്പം 20-ാമത്തെ ദിവസമാവുന്നത്. ഇപ്പം ഈ ഒരു വീഡിയോയിലൂടെ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മുടെ ഫേമസ് ആയിട്ടുള്ള കുറേ യൂട്യൂബ് PSC സാർമാർ നയിക്കുന്ന കുറേ യൂട്യൂബ് ചാനലുണ്ട്. ഇപ്പോൾ അവരും ആ സാർമാരും യൂട്യൂബ് ചാനലും, അപ്പം ഇപ്പം ഒറ്റയ്ക്ക് നടത്തുന്ന യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ അവരെല്ലാവരും ഞങ്ങളുടെ ഈ സമരത്തിൽ ഒന്ന് പങ്കുകൊള്ളണം. എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ പറയാം. അതായത് ഇപ്പോൾ ഈ ഞങ്ങളുടെ മുന്നിൽ മാർച്ച് മാത്രമേ അവസാനമായിട്ട് കാണുന്ന ഫുള്ള് ഒരു മാസമുള്ളൂ. ഈ ഒരു മാർച്ച് മാസത്തിൽ ഈ ഒരു മാസം ഒരു തീരുമാനമാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. PSC class എടുക്കുന്ന യൂട്യൂബ് ചാനലുകാരുണ്ട്. അവർ ഞങ്ങളോട് സഹകരിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരു മാസം, അതായത് ഈ ഒരു തീരുമാനം ആവുന്നത് വരെ ഞങ്ങളുടെ കൂടെ ഒന്ന് PSCയുടെ ക്ലാസ് ഈ ഈ കാണുന്ന ഉദ്യോഗാർത്ഥികളും ഇതിനോടൊന്ന് സഹകരിക്കണം എന്ന് പറഞ്ഞാൽ ഈ ഒരു ക്ലാസ് നിങ്ങൾ കുറച്ച് ദിവസം ഒന്ന് രണ്ടാഴ്ച നിങ്ങൾ എടുക്കാതിരിക്കുക. അത് ഞങ്ങളുടെ ഈ ഒരു തീരുമാനം ആവുന്നിടം വരെ ഒന്ന് എടുക്കാതിരിക്കുക. അത് ഈ കാണുന്ന കുറേ യൂട്യൂബ് ചാനലുകാരുടെ പേര് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, കുറേ പേരുടെ ഉണ്ട്. ഇവരെല്ലാവരും കൂടി ഒന്ന് സഹകരിക്കണം. അതായത് ഇപ്പം ഈ ഒരു റാങ്ക് ലിസ്റ്റിലുള്ളവരുടെ ഒരു അവസാനത്തെ ഒരു പ്രതീക്ഷയാണ്, അതും കൂടെ ഒരു അവസാനത്തെ പ്രതീക്ഷയാണ് ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ കുറേ പേരുണ്ട്. ഓരോരുത്തർ നമ്മൾ ഓരോരുത്തരുമായിട്ട് നിന്ന് സഹകരിച്ച് അവിടെ പോയി നിന്ന് സഹകരിച്ച് ഓരോരുത്തരുമായിട്ട് ഓരോരുത്തരുടെ കഥകളൊക്കെ കേൾക്കുമ്പോൾ നമുക്കറിയാം ഓരോ പകുതി മുക്കാലും പേരുടെയും ഏജ് ഓവറായിട്ടുണ്ട്. അതിനകത്ത് കുറേ പേർക്ക് പഠിക്കാൻ, കുറച്ച് പേർക്കുള്ള ഇത് പഠിക്കാൻ ഏജ് ഓവറാവാത്ത കുറേ പേരേ ഉള്ളൂ. ബാക്കി 0.75% പേര് ഏജ് ഓവറായിട്ടുള്ളവരാണ്. അവർ വേറെ നിവൃത്തിയില്ലാത്തവരാണ്. ഓരോരുത്തരുടെ ജീവിത കഥ കേൾക്കുന്നുണ്ട്. എൻ്റെ കഥ അപ്പം ഞാൻ ഞാൻ ഇതിന് മുമ്പ് ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കുറച്ചൊക്കെ എൻ്റെ ഒരു കഥയുമായിട്ട് സാമ്യമുണ്ട്. പിന്നെ ഓരോരുത്തരുടെ കഥ കേൾക്കുന്നുണ്ട്, ഭയങ്കര ദയനീയമാണ്. ബാധ്യതകൾ ഏറെ ഉള്ള കുടുംബത്തിൽ നിന്ന് വരുന്നവരാണ് പകുതിയും പേര്. അപ്പം ഞാൻ പറഞ്ഞ ഏതൊക്കെ യൂട്യൂബ് ചാനലുകാരാണ് ഇപ്പം ഞാൻ ഫോളോ ചെയ്യുന്ന കുറച്ച് പേരുണ്ട്, കുറേ അധികം പേരുണ്ട്. അവരുടെ പേരുകൾ യൂട്യൂബ് ചാനലിൻ്റെ പേര് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ പേരൊന്ന് വായിക്കാം. ഇവരെല്ലാവരും കൂടി ഒന്ന് സഹകരിക്കണം. പേര് വായിക്കാൻ പോവുകയാണ്. ഒന്നാമത്തേത് entry Kerala PSC, Lakshya PSC. ഈ lakshya PSC എന്ന് പറഞ്ഞത് നമ്മുടെ കൂടെ വന്നെന്ന് സഹകരിച്ച ഒരു സ്ഥാപനമാണ്. അപ്പോൾ ഈ സ്ഥാപനം നടത്തുന്നവർക്കല്ല, യൂട്യൂബ് നമ്മുടെ ഈ ഓൺലൈനായിട്ടൊക്കെ ക്ലാസ് നടത്തുന്നവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അല്ല സ്ഥാപനം നടത്തുന്നവർക്ക് ഉള്ള കാര്യമല്ല. Aastha PSC, Xylem PSC ഇപ്പം കയറിക്കൊണ്ട് വരുന്നത്, ഇപ്പം അടുത്ത കാലത്ത് തുടങ്ങിയതാണ്. Xylem PSC, Unacademy, a tax all in one PSC, Numisman, smart study centre PSC. ഇതെല്ലാം യൂട്യൂബ് ചാനലാണ്. ഈ പറയുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം, ഞങ്ങളുടെ കൂടെ ഒന്ന് സഹകരിക്കാൻ വേണ്ടിയാണ്. ഇതുപോലെ ക്ലാസ് കുറച്ച് ദിവസം ഞങ്ങളുടെ കൂടെ സഹകരിക്കണം. ഇതിനകത്ത് ഉൾപ്പെടുന്ന കുറേ വിദ്യാർത്ഥികളും കാണും, അവരും ഒന്ന് സഹകരിക്കണം. Smart study centre, Harshitham edutech, ഒരു അശ്വതി എന്ന് പറയുന്ന ഒരു മാഡം നടത്തുന്നതാണ്. Here not PSC, Lechu's edu tip, അതും ഒരു മാഡം നടത്തുന്നതാണ്. Knowledge factory PSC, friendly PSC, അത് ഫ്രണ്ട്ലി PSC എന്ന് പറയുന്നത് മലയാളവും ഇതൊക്കെ ക്ലാസ്സും എല്ലാം തരുന്നതാണ്. ഇനി അടുത്ത മാത്സിൻ്റെ കുറച്ച് ക്ലാസ്സിലോട്ട് പോവാണ്. എഡ്യൂട്ടേൺ എന്ന് പറഞ്ഞാൽ പ്രദീപ് ഗോപിനാഥൻ സാർ നടത്തുന്ന ഒരു PSC ക്ലാസ്സാണ്. അടുത്ത trig turn, ജെറിൻ സാർ നടത്തുന്ന ഒരു PSC ആണ്. പിന്നെ മൈൽ സ്റ്റോൺ PSC ഉണ്ട്, മൈൽ സ്റ്റോൺ PSC. പിന്നെ Issue maths academy PSC, issue maths academy PSC. ഇപ്പം ഇവർ ഇത് പുതിയതായിട്ട് തുടങ്ങിയ ചാനലാണെന്ന് തോന്നുന്നു. അവർ ആദ്യം നടത്തുന്ന സാറാണെങ്കിൽ അൺ അക്കാഡമിയിൽ ക്ലാസ് എടുക്കുന്ന സാറാണെന്ന് തോന്നുന്നു. അത് ഇപ്പം അടുത്ത കാലത്ത് തുടങ്ങിയതാണ്. അത് കഴിഞ്ഞിട്ട് പറയാനുള്ളത് English class Ranjith RK Thazhava. പിന്നെ ആ എൻട്രി ആപ്പിൽ തന്നെ ക്ലാസ് എടുക്കുന്ന സാറാണ്. ഈ സാറ് നമ്മുടെ കൂടെ ഈ ജെറിൻ സാറും എഡിറ്റർ പ്രദീപ് ഗോപിനാഥ് സാറും ഈ നമ്മുടെ ഈ സമരത്തിൽ വന്ന് പങ്കു ചേർന്നിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത പ്രദീപ് മുഖത്തലയിലുള്ള സാറ് കുറേ പേർക്ക് ജോലി വാങ്ങിക്കൊടുത്തിട്ടുള്ള പ്രദീപ് മുഖത്തല. പിന്നെ ചക്രപാണി ഇംഗ്ലീഷും ഇതൊക്കെ നടത്തുന്ന ഒരു സ്ഥാപനമുണ്ട്. അതിന് current affairs main sir, current അഫയേഴ്സും special topic എല്ലാത്തിൻ്റെയും മെയിൻ എടുത്ത സാറാണ്. PSC challenger Akhil sir നടത്തുന്ന PSC challenger. ഇത്രയും പേരാണ് ഞാൻ കുറേ പേരെ ഇതിനകത്ത് കുറേ അധികം പേരെ ഞാൻ ഫോളോ ചെയ്യുന്നവരാണ്, ഓരോ ക്ലാസ്സും ഓരോ ഇതുമായാലും. അപ്പോൾ അവരെ എല്ലാവരും ഞങ്ങളുടെ ഈ ഒരു സമരത്തിന് ഒരു 1-2 ആഴ്ച അല്ലെങ്കിൽ ഒരു മാസം ഒന്ന് സഹകരിക്കണം. ക്ലാസ് എടുക്കാതിരുന്നിട്ട് ഒന്ന് സഹകരിക്കണം. ഇത് കാണുന്ന ഉദ്യോഗാർത്ഥികളും ഇവരെ ഫോളോ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളുമായാലും ഒന്ന് സഹകരിക്കണം. അത് വേറെ ഒന്നും കൊണ്ടല്ല, കുറേ അധികം പേര് ഞങ്ങളുടെ ഇപ്പം ഈ ഞങ്ങളുടെ ഈ സമരത്തിൽ എനിക്ക് തോന്നുന്നു കുറച്ച് സാർമാർ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങളിനി ക്ലാസ് എടുക്കാതിരുന്ന് പ്രതിഷേധിക്കാൻ ഞങ്ങളിവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഏകദേശം അടുക്കാറായി, ഞങ്ങളുടെ സമരം ഏകദേശം തീരാറായിട്ടുണ്ട്, അവസാന ഘട്ടത്തിലോട്ടാണ് നടക്കുന്നത്. ഇതിനൊരു തീരുമാനം വേണം. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ മാർച്ച് 2 കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഒരു അവസാനമായിട്ടുള്ളൊരു തീരുമാനം കിട്ടുമെന്ന് വിചാരിക്കുന്നു. ഇപ്പം ഏകദേശം കുറേ അധികം പേര്, ഇപ്പം 21% മാത്രമേ CPO rank holders, CPO rank ലിസ്റ്റിൽ നിന്ന് നിയമനം കിട്ടിയിട്ടുള്ളൂ. അതായത് PSCയിൽ നിന്നും ഏറ്റവും കുറഞ്ഞ ഒരു ശതമാനം. അപ്പം അതൊരു 50% ആക്കി ഉയർത്തണം എന്ന ഒരു ആവശ്യം. അത് 50-60% എങ്കിലും ഒന്ന് ഉയർത്തി തരണം. മാക്സിമം ആളുകൾക്ക് ജോലി നൽകണം. ഇത്രയാണ് എനിക്ക് ഈ വീഡിയോയിലോട്ട് പറയാനുള്ളത്. ഈ ആഴ്ച തന്നെ ഒന്ന് ചർച്ചയ്ക്ക് ഞങ്ങളെ വിളിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.